Welcome back to Aaryalay's Vlogz. Hello friends, ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ ആദ്യമായിട്ടാണോ നിങ്ങൾ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തോളൂ. നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് Aaryalay's Vlogz ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഒരു ചെറിയൊരു മോർണിംഗ് റുട്ടീനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രാവിലെയുള്ള ചെറിയ ചെറിയ കിച്ചൺ വർക്ക് നോക്കാം. ഒരു ചട്ടി വെള്ളം ചൂടാക്കിയിട്ട് ഞാൻ ഇതുപോലെ ജഗ്ഗിൽ ഒഴിച്ച് വയ്ക്കും. കുറച്ച് സമയം കഴിയുമ്പോൾ അതെല്ലാം ചൂടാറി നല്ല തണുത്തിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ചോറ് എന്തായെന്ന് നോക്കാം. അരിയിട്ട് ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഒരു കറി കൂടി ഉണ്ടാക്കണം. അതിനായിട്ട് ഞാനിവിടെ വെള്ളപ്പയറാണ് വേവിക്കാനായിട്ട് ഇട്ടിരിക്കുന്നത്. വെള്ളപ്പയർ പാലക്കാടുകാർ പറയും, ഇത് വൻപയറാണ് കേട്ടോ. ഓക്കെ, ഇതെന്തായെന്ന് നോക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്, വെന്ത് വരുന്നു. ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു മാങ്ങ പറിച്ചിട്ട് മാങ്ങയും വെള്ളപ്പയറും കൂടി ഒരു കറി ഉണ്ടാക്കാം. വലിയ പണികളൊന്നും ഇല്ല കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ഒരു തട്ടിക്കൂട്ട് കുക്കിംഗ് ആണ് ഇന്ന് ചെയ്യുന്നത്. ചൂടൊക്കെ മാറി നല്ല 2-3 മഴ പെയ്തപ്പോൾ എല്ലാവർക്കും ഒന്ന് ആശ്വാസമായിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമുക്കൊരു മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തിടാം. വെള്ളപ്പയർ ഏകദേശം വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടു. ഉപ്പും മുളകും എല്ലാം പിടിക്കട്ടെ, അതുവരേക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് മാങ്ങയെല്ലാം കട്ട് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല മൂപ്പെത്തിയ മാങ്ങയാണ്. ഇത് എടുത്തു വെച്ചാൽ പഴുക്കും, പക്ഷേ സംടൈം ചീത്തയായാലോ, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു യെല്ലോ ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. മഴയൊക്കെ കൊണ്ടതുകൊണ്ട് പറയാൻ പറ്റില്ല പഴുക്കുമോ അതോ അളിഞ്ഞു പൊളിഞ്ഞു പോകുമോ എന്നറിയില്ല. ഈ മാങ്ങ വേകുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരവി അരയ്ക്കാം. പെട്ടെന്ന് വേഗം കേട്ടോ, ഒരു തിള വന്നാൽ മതി. പഴുത്തത് ഏകദേശം ഒരു യെല്ലോ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് വേകും. തേങ്ങയിലേക്ക് 1/2 സ്പൂൺ ജീരകം, 2-3 വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുത്തത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് 2 തിള വന്നതിന് ശേഷം നമുക്ക് കടുക് താളിച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് മൺചട്ടി ആയതുകൊണ്ട് ഇത് കുറച്ച് വെള്ളം കൂട്ടി വയ്ക്കാം. കുറച്ചൊരു 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും അതൊന്ന് കുറുകി വരും കേട്ടോ. നല്ലൊരു ടേസ്റ്റിയായ ഒരു കറിയാണ്.
തേങ്ങയിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കടുക് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ചു. പാൻ ചൂടായി വരുമ്പോൾ 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് കടുക് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും ഒരു 5 ചെറിയുള്ളിയും കൂടിയിട്ട് ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയ ശേഷം നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളുള്ളി നമ്മൾ തേങ്ങയിലരിക്കുമ്പോൾ ഇട്ടത് കൊണ്ടാണ് ഞാൻ ഈ സമയത്ത് ഇടാത്തത്. അങ്ങനെ നമ്മുടെ വെള്ളപ്പയറും മാങ്ങയും ഒരു നാടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ Cooking video ഉൾപ്പെടുത്തുന്നുണ്ട്. അതിൽ അധികവും വളരെയധികം നാടൻ വിഭവങ്ങളും നാടൻ രുചിക്കൂട്ടും അടങ്ങിയിട്ടുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ Aaryalay's Vlogz ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇട്ടോളൂ. കുറേ പ്രീവിയസ് വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട്. യോഗ, മോട്ടിവേഷണൽ വീഡിയോസ്, അതുപോലെ തന്നെ രാമായണം, ദശാവതാരം, അയ്യപ്പ സ്റ്റോറീസ്, അങ്ങനെയുള്ള കുറേ ഡിവോഷണൽ സ്റ്റോറീസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസ് എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ എന്റേതായ സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇതിലുള്ളത്. നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. Aaryalay's Vlogz subscribe ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, thank you so much. Okay, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.